രാജ്യത്ത് ഹൈഡ്രജൻ ബസുകൾ യാത്രക്കാർക്കായി നിരത്തിലിറക്കുന്ന ആദ്യ വിമാനത്താവളമാകാൻ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ഒരുങ്ങുന്നു. ഇതിനായി Kerala Hydrogen Valley Innovation Cluster ഫൗണ്ടേഷനും സിയാലും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. ഞായറാഴ്ച സിയാലിലെ 0484 എയ്റോ ലോഞ്ചിൽ നടന്ന ചടങ്ങിൽ വൈദ്യുതി മന്ത്രിയും അനേർട്ട് ഭരണസമിതി ചെയർമാനുമായ കെ കൃഷ്ണൻകുട്ടിയും വ്യവസായ നിയമവകുപ്പ് മന്ത്രിയും സിയാൽ ഡയറക്ടറുമായ അഡ്വക്കേറ്റ് പി രാജീവുമാണ് ധാരണാപത്രം കൈമാറിയത്. കേരള ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ ഭാഗമായും ദേശീയ ഗ്രീൻ ഹൈഡ്രജൻ മിഷന്റെ പിന്തുണയോടെയും കൊച്ചി വിമാനത്താവളത്തിൽ മൂന്ന് ഹൈഡ്രജൻ ഫ്യുവൽ സെൽ ഇലക്ട്രിക് ബസ്സുകൾ പ്രവർത്തനക്ഷമമാക്കുകയാണ് ലക്ഷ്യം. ബസ്സുകൾ വാങ്ങുന്നതിന് ഓരോന്നിനും പരമാവധി 2.90 കോടി രൂപ വീതം ധനസഹായം ഘട്ടം ഘട്ടമായി Kerala Hydrogen Valley Innovation Cluster Foundation നൽകും. ഒരു വർഷത്തിനകം ബസ്സുകൾ വാങ്ങി പ്രവർത്തനം ആരംഭിക്കാനാണ് പദ്ധതി. ബസ്സുകളുടെ ഉടമസ്ഥാവകാശം സിയാലിനായിരിക്കും. പ്രവർത്തനച്ചെലവ്, മെയിന്റനൻസ്, റൂട്ടുകൾ തീരുമാനിക്കൽ എന്നിവയെല്ലാം സിയാൽ തന്നെ നിർവഹിക്കും. ചടങ്ങിൽ സിയാൽ managing director S Suhas IAS, Kerala Hydrogen Valley Innovation Cluster Foundation ചെയർമാനും എംഡിയുമായ ഹർഷിൽ ആർ മീന IAS, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിലെ സീനിയർ ഡയറക്ടറും ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ രഞ്ജിത്ത് കൃപ പൈ എന്നിവർ പങ്കെടുത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പദ്ധതി നടപ്പായാൽ വിമാനത്താവള യാത്രാ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുകയും സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ ഗതാഗത സംവിധാനങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യും. സിയാലും ബിപിസിഎല്ലും സംയുക്തമായി നിർമ്മിച്ച ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് പ്രവർത്തന സജ്ജമാകുന്നതോടെ ബസ്സുകൾക്കാവശ്യമായ ഇന്ധന വിതരണം സുഗമമാവും. ഹൈഡ്രജൻ വിതരണവുമായി ബന്ധപ്പെട്ട നിയമാനുമതികൾ ഇതിനകം ലഭിച്ചതിനാൽ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ.